ലോക മൂവി എട്ടാമത്തെ ആഴ്ചയിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്ന് അൻപത്തിമൂന്നാമത്തെ ദിവസത്തിലൂടെ ബോക്സ് ഓഫീസിൽ മുന്നോട്ട് പോകുന്നു. അൻപത്തിരണ്ടാമത്തെ ദിവസം ഇന്നലെ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയിരിക്കുന്നത് നാല് ലക്ഷത്തിൻ്റെ മുകളിലാണ് സിനിമയുടെ കളക്ഷൻ. അങ്ങനെ ചിത്രത്തിൻ്റെ ടോട്ടൽ അൻപത്തിരണ്ട് ദിവസത്തെ കേരള കളക്ഷൻ മാത്രം നൂറ്റി ഇരുപത്തൊന്ന് കോടി ഇരുപത് ലക്ഷത്തിലേക്ക് എത്തിയിരിക്കുന്നു. സിനിമയുടെ ടോട്ടൽ അൻപത്തിരണ്ട് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ മുന്നൂറ്റൊന്ന് കോടിക്ക് മുകളിലേക്കും എത്തിയിട്ടുണ്ടാവും. അൻപത്തിമൂന്നാം ദിവസമായ ഇന്ന് ചിത്രത്തിൻ്റെ കളക്ഷൻ കാര്യങ്ങളെല്ലാം കൂടുമെന്നതാണ് നമുക്ക് ഇന്നലത്തെ അപേക്ഷിച്ച് ഇന്ന് പറയാനുള്ളത്. കാരണം ചിത്രത്തിന് വീണ്ടും ഒരു വീക്കെൻഡ് വന്നിരിക്കുകയാണ്. ശനി ഞായർ ദിവസങ്ങളിൽ പൊതുവെ സിനിമകൾക്ക് കളക്ഷൻ കാര്യങ്ങളെല്ലാം കൂടുന്നത് പതിവാണ്. അത് ലോക എന്ന് പറയുന്ന ചിത്രത്തിനും എഫക്റ്റ് ചെയ്യും. ലോക എന്ന് പറയുന്ന ചിത്രം അങ്ങനെ ചിത്രത്തിന്റെ ഫൈനൽ റണ്ണിലേക്ക്, ഫൈനൽ കളക്ഷനിലേക്ക് അടുത്തിരിക്കുന്നു എന്നാണ് സിനിമയുടെ കളക്ഷൻ കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് വ്യക്തമാവുന്നത്. വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ ഷർഫുദ്ദീൻ മൂവിയാണല്ലോ പെറ്റ് ഡിറ്റക്റ്റീവ് എന്ന് പറയുന്ന ചിത്രം. ചിത്രത്തിന്റെ പ്രേക്ഷകർക്കിടയിൽ ഒരു സമ്മിശ്ര പ്രതികരണമായിരുന്നു നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതൊന്നും സിനിമയുടെ കളക്ഷനെ പിന്നോക്ക് വലിച്ചിട്ടില്ല എന്നാണ് സിനിമയുടെ കളക്ഷൻ കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് വ്യക്തമാവുന്നത്. ആദ്യ ദിവസം ചിത്രത്തിന് കേരളത്തിൽ നിന്നും അൻപത്തൊന്ന് ലക്ഷത്തോളം രൂപ നേടിയെടുത്തപ്പോൾ രണ്ടാം ദിവസമായ ഇന്നലെ വെള്ളിയാഴ്ച മാത്രം സിനിമ കേരളത്തിൽ നിന്നും നേടിയിരിക്കുന്നത് അറുപത്തൊന്ന് ലക്ഷത്തോളം രൂപ. അങ്ങനെ ആദ്യ ദിവസത്തേക്കാൾ മുകളിലാണ് സിനിമയ്ക്ക് രണ്ടാം ദിവസത്തെ കളക്ഷൻ കാര്യങ്ങളെല്ലാം വന്നിരിക്കുന്നത്. അങ്ങനെ ആകെ രണ്ട് ദിവസങ്ങൾ കൊണ്ട് സിനിമ കേരളത്തിൽ നിന്നും മാത്രം നേടിയിരിക്കുന്നത് ഒരു കോടി പതിനാറ് ലക്ഷത്തോളം രൂപ. മൂന്നാം ദിവസമായ ഇന്ന് ശനിയും നാലാം ദിവസമായ നാളെ ഞായറാഴ്ചയും സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്നും നല്ല കളക്ഷൻ കാര്യങ്ങളെല്ലാം നേടിയെടുക്കും. കാത്തിരിക്കും ഇതുപോലുള്ള മൂവി അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് Movie plus Media. ഞാൻ ജിനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.